സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നാം തീയതി തമിഴ്നാട്ടിലെ ചിദംബരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ കടലൂർ റോഡിനുള്ള ഒരു മൂന്ന് നില ബിൽഡിങ്. ആ ബിൽഡിങ്ങിൽ താഴത്തെ നില മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളാണ്. രണ്ടാമത്തെ നിലയും മൂന്നാമത്തെ നിലയും പല കമ്പനികളുടെയും ഓഫീസും ഗോഡൌണും ഒക്കെയാണ്. എന്തായാലും ഒന്നാം തീയതി രാവിലെ അതിലൂടെ നടന്നു പോകുന്നവർക്കൊക്കെ ചെറിയ തോതിലുള്ള ഒരു ദുർഗന്ധം വരുന്നുണ്ട്. ഇത് എവിടെ നിന്നാണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ജോലിക്ക് പോകുന്നവരും അതുപോലെ ഓഫീസിലേക്ക് വരുന്നവരും പിന്നെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്നവരും എല്ലാവരും മൂക്ക് പൊത്തിക്കൊണ്ട് ആരും ഒന്നും ചോദിക്കുന്നൊന്നുമില്ല. രണ്ടാമത്തെ ദിവസമായപ്പോഴും ഈ ദുർഗന്ധം കൂടാൻ തുടങ്ങി. എവിടെ നിന്നാണ് വരുന്നതെന്ന് മാത്രം അറിയുന്നില്ല. ചില ആൾക്കാരൊക്കെ എന്തോ ചത്തിട്ടുണ്ട് എന്നുള്ള തരത്തിൽ പറയുകയും ചെയ്തു. മൂന്നാമത്തെ ദിവസമായപ്പോഴും ജനുവരി മൂന്നായപ്പോഴും ഒരാൾക്ക് പോലും അവിടെ നിൽക്കാൻ കഴിയാത്ത തരത്തില് ഭയങ്കര ദുർഗന്ധമാണ്. ഓഫീസിൽ പോലും ഇരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആ ഓഫീസിലുള്ളവരും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിലുള്ളവരും എല്ലാവരും ചേർന്നിട്ട് ബിൽഡിങ്ങിന്റെ പരിസരം മുഴുവൻ തെരച്ചിൽ ആരംഭിക്കുകയാണ്, എന്താണ് ചത്തിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഒരു ജീവനക്കാരൻ വെറുതെ മുകളിലോട്ട് നോക്കിയത്. അങ്ങനെ നോക്കിയപ്പോൾ ടെറസിന്റെ മുകളിൽ ഇപ്പൊ ഈ പക്ഷികളും പിന്നെ കാക്കകളും പരുന്തുകളൊക്കെ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കുന്നു. ഇയാൾ ആരോടും പറയാതെ നേരെ മുകളിലേക്ക് കയറുന്നു. അങ്ങനെ മൂന്നാം നിലയും കഴിഞ്ഞ് നേരെ മുകളിലോട്ട് കയറിയപ്പോഴേ അവിടെ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് പൂർണ്ണ നഗ്നയായ നിലയിൽ ഒരു സ്ത്രീയുടെ അഴുകി തുടങ്ങിയൊരു മൃതദേഹമാണ്. അത് മാത്രവുമല്ല, അവിടെ പുഴുവും ഈച്ചയും എല്ലാം ഉണ്ടായിരുന്നു. അത് ഇത് കണ്ട് ഭയന്നു പോയ അയാൾ നേരെ താഴേക്ക് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഒരു സ്ത്രീയുടെ മൃതദേഹം മുകളിൽ കിടക്കുന്നുണ്ട് എന്ന്. കടയിലുള്ള ഒരു മൂന്ന് നാല് പേര് ചേർന്ന് പോയി നോക്കി. അവർക്ക് ആ കാഴ്ച കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു കാഴ്ചയായിരുന്നു. അത്രമാത്രം ദുർഗന്ധം, അഴുകി തുടങ്ങിയ ആ മൃതശരീരം. പിന്നീട് ചിദംബരം പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണ് വിവരം അറിയിക്കുന്നത്. അപ്പോഴാണ് മൃതദേഹം കണ്ടിരിക്കുന്നത്. ഏതായാലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ പോലീസുകാർ വരുന്നു, പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർ വരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകരും ഡോഗ് സ്ക്വാഡും പിന്നെ എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും അവിടെ എത്തി. അങ്ങനെ പോലീസ് വന്ന് നേരെ മൃതദേഹം പരിശോധിക്കുകയാണ്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും അവിടെ തന്നെയുണ്ട്. ഡോഗ് സ്ക്വാഡാണെങ്കിൽ അവിടെ മണമൊക്കെ പിടിച്ചിട്ട് അതായത് ഒന്നും കിട്ടി കാര്യമായിട്ടൊന്നും കിട്ടിയതൊന്നുമില്ല. ഏതായാലും പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയിൽ പ്രാഥമിക പരിശോധന മനസ്സിലായത് സ്ത്രീയെ കൊലപ്പെടുത്തിയത് തന്നെയാണ്. കഴുത്തിൽ ഒരു പാടുണ്ടായിരുന്നു. അത് മാത്രവുമല്ല, കൊല്ലപ്പെടുന്നതിന് മുന്നേ തന്നെ ഇവര് ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ ഒരു മദ്യക്കുപ്പി ഉണ്ടായിരുന്നു, പിന്നെ ഭക്ഷണത്തിന്റെ അവശിഷ്ടമുണ്ട്. ഈ സ്ത്രീയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവരെ അഴിച്ചു വെച്ച നിലയിലാണ്. പക്ഷെ ഒരു പേഴ്സോ ഇല്ലെങ്കിൽ ഒരു ബാഗോ അങ്ങനെയുള്ള ഒന്നുമില്ലായിരുന്നു. ആരാണ് കൊല്ലപ്പെട്ടത്, ആരാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു വിവരവുമില്ല. ഏതായാലും പോലീസിന് മനസ്സിലായത് ഏതോ ഒരുത്തൻ ഇവിടെ ഏതോ വേശ്യ സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ഉപയോഗിച്ചതിന് ശേഷം കൊലപ്പെടുത്തിയതാണ് എന്നുള്ളൊരു നിഗമനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിലേക്ക് തന്നെയാണ്. വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന മൂന്ന് നാല് സ്ത്രീകളെ കണ്ടെത്തുകയും അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാറേ, ഈ സ്ത്രീ ഇവിടെയുള്ളതല്ല, ഞങ്ങൾക്കറിയില്ല എവിടത്തുകാരിയാണെന്ന്. അവിടെയുള്ള കടക്കാരോടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഫീസിലുള്ളവരോടും എല്ലാവരോടും ചോദിച്ചു. പക്ഷെ അവർക്ക് ആർക്കും ഈ സ്ത്രീയെ അറിയില്ല, എവിടെ നിന്നാണ് വന്നത്, എവിടെയുള്ളതാണ് എന്നൊന്നും അറിയില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം നേരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയും അതുപോലെ തന്നെ തന്നെ പോലീസിന്റെ പരിശോധനയൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് അന്വേഷണം ആരംഭിക്കുന്നത്. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ആരാണ് കൊല്ലപ്പെട്ടത് എന്ന് കണ്ടുപിടിക്കണം. പിന്നീട് എന്ന് പറഞ്ഞാൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുക്കുകയാണ്. ഇതുപോലെ മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനും മധ്യേ പ്രായമുള്ള ആരെയെങ്കിലും കാണാതായി എന്നുള്ള തരത്തിൽ വല്ല പരാതിയും ലഭിച്ചിട്ടുണ്ടോ എന്ന് തമിഴ്നാട്ടിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരങ്ങൾ കൊടുക്കുന്നു. വൈകുന്നേരം നാല് മണിയോടുകൂടി പോണ്ടിച്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വിവരം കിട്ടുകയാണ്. സത്യ എന്ന് പറയുന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഡിസംബർ മുപ്പതാം തീയതി ഇവിടെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഉയരവും അതുപോലെയുള്ള ഈ കളറും കാര്യങ്ങളും ഡ്രസ്സും ഒക്കെ പറഞ്ഞപ്പോഴേ ഈ സ്ത്രീ തന്നെയാവും എന്ന് കരുതിയിട്ട് നേരെ അവരുടെ വീട്ടുകാരെ വിവരം അറിയിക്കാൻ പറയുന്നു. അങ്ങനെ വിവരം അറിയിച്ചപ്പോൾ വീട്ടുകാർക്ക് ഇപ്പോഴും പെട്ടെന്ന് വരാൻ നിർവാഹമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ളത് ഈ സത്യ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയുമാണ്. അവർക്ക് കുറച്ച് പ്രായവുമുണ്ട്. അതുമാത്രമല്ല ഇവരുടെ കുഞ്ഞുങ്ങൾ അവിടെയാണുള്ളത്. ഈ ഭർത്താവാണെങ്കിൽ അയാൾ വിദേശത്ത് ജോലി ചെയ്യുകയാണ്, ഗൾഫുകാരനാണ്, ഗൾഫിൽ ജോലി ചെയ്യുകയാണ്. എവിടെയാണ് എന്താണെന്നൊന്നും വേറെ ആർക്കും അറിയില്ല. ഏതായാലും നാട്ടുകാരിൽ ചിലരും ബന്ധുക്കളും നാളെ രാവിലെ എത്താമെന്ന് പറയുകയും ചെയ്തു. പോലീസുകാർ ഇവിടെ വെച്ച് അന്വേഷണം ആരംഭിച്ചു. കാരണം ഈ സ്ത്രീ ആരാണ് മുകളിലോട്ട് കൊണ്ടുപോയത്, ആരുടെ കൂടെയാണ് ഈ സ്ത്രീ പോയത്, അതുമാത്രമല്ല പോണ്ടിച്ചേരിയിൽ നിന്നും ഇത്രയും ദൂരം വന്നിട്ട് ഒരാളുടെ കൂടെ അങ്ങനെ പോകണമെങ്കിൽ അയാളുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടാകും എന്ന് കരുതിയ പോലീസ് അവിടെയുള്ള സി സി ടി വി ക്യാമറകൾ പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ പരിശോധിച്ചു വന്നപ്പോഴേ ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി ഒക്കെ പരിശോധിച്ചു. പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ മുപ്പത്തൊന്ന് വരെ പരിശോധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴേ ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ട് ഈ സ്ത്രീയും അതുപോലെ തന്നെ ഇവരുടെ കൂടെയുള്ള ഒരു പുരുഷനും ഇവർ രണ്ടുപേരും ചേർന്ന് മുകളിലേക്ക് പോകുന്നു. മുകളിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ അഞ്ച് മണിയോട് കൂടിയിട്ട് ഈ പുരുഷൻ മാത്രമാണ് വെളിയിൽ വന്നത്. ആ സ്ത്രീ വെളിയിൽ വന്നിട്ടില്ല. അതിനുശേഷം ആ എല്ലാ ക്യാമറകൾ പരിശോധിച്ചപ്പോഴേ ആ സ്ത്രീ വെളിയിൽ വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് പുരുഷന്റെ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആ വീഡിയോ ഒക്കെ എടുത്ത് അവിടെയുള്ള കടക്കാരെയും അവരെയൊക്കെ കാണിക്കുകയാണ്. അതായത് ഇവനെ അറിയോ എന്ന്. അപ്പോഴാണ് ആ താഴെയുള്ള കടക്കാരൻ പറഞ്ഞത്, സാർ ഇത് തിരുവച്ചൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള മാരൻ എന്ന് പറയുന്ന യുവാവാണ്.
ഈ മൂന്നാം നിലയിലുള്ള ഓഫീസിലാണ് അവൻ ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് നേരെ ആ മൂന്നാം നിലയിലുള്ള ഓഫീസിൽ പോകുന്നു. അതിന്റെ എം ഡിയെ കാണുകയാണ്. മാരൻ എന്ന് പറയുന്നയാളുടെ ഡീറ്റെയിൽസ് വേണം എന്ന് പറഞ്ഞപ്പോൾ എം ഡി പറഞ്ഞു, അഞ്ച് ദിവസമായിട്ട് അയാളെ കാണാനില്ല സാർ, അയാൾ ജോലിക്ക് ചേർന്നിട്ട് നാല് മാസമേ ആയുള്ളൂ, ഒന്നും പറയാതെ അയാൾ പോവുകയാണ് ചെയ്തത് എന്ന് പറയുകയും അയാളുടെ മൊബൈൽ നമ്പറും പിന്നെ വീടിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നു. പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ അത് സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ പോലീസ് നേരെ തിരുവച്ചൂർ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. പോണ്ടിച്ചേരിയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഉണ്ട് തിരുവച്ചൂർ എന്ന് പറയുന്ന ഗ്രാമത്തില്. അവിടെ വീട് കണ്ടുപിടിക്കുന്നു. വീട് കണ്ടുപിടിച്ചപ്പോഴേ അച്ഛനും അമ്മയും മാത്രമാണുള്ളത്, മധ്യവയസ്കരാണ്. അവരോട് ചോദിച്ചു, മാരന്റെ വീടാണോ? അപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഞാൻ മാരന്റെ അച്ഛനാണ്. എന്താണ് സാർ, നിങ്ങളുടെ മകൻ എവിടെ പോയി? മകൻ ഒരു കൂട്ടുകാരനെ കാണണമെന്ന് പറഞ്ഞിട്ട് നാലഞ്ച് ദിവസം മുമ്പ് പോയതാണ്. അവരെ പറ്റി പിന്നീട് ഒരു വിവരവുമില്ല. ഞങ്ങൾ വിളിച്ചു നോക്കുമ്പോഴും മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. പിന്നെ ഞങ്ങൾ അധികം അത് അത്ര ഒരു കാര്യമാക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ പലപ്പോഴും അങ്ങനെ പോകുന്നതാണ്. ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രവുമല്ല കുറെ നാൾ പോണ്ടിച്ചേരിയിലായിരുന്നു അവൻ താമസിച്ചു കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞപ്പോഴേ പോലീസിന് മനസ്സിലായി മാരനും ഈ സ്ത്രീയും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ. അങ്ങനെ പോലീസ് ഇവന്റെ ഫോട്ടോയും കാര്യങ്ങളും അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സൈബർ സെല്ലിന് കൊടുക്കുകയാണ് ഇവന്റെ മൊബൈൽ നമ്പർ. അപ്പോൾ സൈബർ സെല്ലിന് കിട്ടിയ വിവരം എന്താണെന്ന് വെച്ചാൽ തിരുപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവസാനം ഇത് കാണിക്കുന്നത്. അവിടെ വെച്ചാണ് സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി പോലീസ് നേരെ തിരുപ്പൂർ പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. അവിടെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു, അതുപോലെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു. അവർ തിരുപ്പൂരിൽ അന്വേഷണവും ആരംഭിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യയുടെ വീട്ടിൽ നിന്നും ആൾക്കാർ വരുന്നു. അവരെ തിരിച്ചറിയുകയാണ്, ഇത് സത്യ തന്നെയാണ് എന്ന് പറയുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞാൽ സത്യ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, അങ്ങനെ ബന്ധുക്കൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. സത്യയും ഭർത്താവും രണ്ട് മക്കളും വളരെ സന്തോഷകരമായ കുടുംബമാണ്. ഭർത്താവാണെങ്കിൽ നല്ല ജോലിയുണ്ട്, നല്ല സാലറി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ പോകുന്ന സമയത്ത് ഭർത്താവിന് ഒരു ആക്സിഡന്റ് പറ്റുകയാണ്. ആ ആക്സിഡന്റോട് കൂടിയിട്ട് ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ആകെ തകിടം മറിഞ്ഞു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു വർഷത്തോളം ഇവരുടെ ഈ സത്യയുടെ ഭർത്താവ് കിടപ്പിലായിരുന്നു. ആ കിടപ്പിലായ സമയത്ത് എന്ന് പറഞ്ഞാൽ ചികിത്സക്കും പിന്നെ ഭക്ഷണത്തിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ചെലവായി. പിന്നീട് ഇദ്ദേഹം ജോലിക്ക് പോകാൻ നോക്കുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയോളം കടക്കാരനാണ് ഇയാള്. അങ്ങനെ ജോലിക്ക് പോകുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേ ജോലിക്ക് പോയിട്ടൊന്നും തികയുന്നില്ല. ഈ കടക്കാർക്കും പലിശക്കാർക്കും കൊടുക്കാൻ മാത്രമേ തികയുന്നുള്ളൂ. അങ്ങനെയിരിക്കെ ഈ സത്യയുടെ ഭർത്താവ് പറയുകയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഗൾഫിലെ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഒരു പണി നോക്കട്ടെ, അവിടെ പോയി കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കിയിട്ട് ഇവരുടെ കടങ്ങളെല്ലാം തീർക്കാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു വിസയും സംഘടിപ്പിച്ച് നേരെ ഗൾഫിൽ പോവുകയാണ്. സത്യയും രണ്ട് മക്കളും മാത്രമാണ് ഇവിടെ. ഈ മക്കളാണെങ്കിൽ രാവിലെ സ്കൂളിലേക്ക് പോകും, പിന്നെ സത്യ ഒറ്റയ്ക്കാണ് ഇവിടെ. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ കടങ്ങളൊക്കെ ചെറുങ്ങനെ വീട്ടാൻ തുടങ്ങി. അപ്പോഴാണ് സത്യ ചോദിക്കുന്നത്, ഞാനും എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിക്കോട്ടെ, ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞു. ഭാര്യ അത്രത്തോളം വിശ്വാസ വിശ്വാസമുള്ള ഭർത്താവ് പറഞ്ഞു, കുഴപ്പമില്ല, നീ ജോലിക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സത്യ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറുകയാണ്. കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം കടങ്ങളെല്ലാം വീട്ടി. അപ്പോഴാണ് സത്യ ഭർത്താവിനോട് പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, ഇനിയെങ്കിലും നാട്ടിൽ വന്നൂടെ, നിങ്ങൾ പോയിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷമായില്ലേ ഇപ്പോഴേ. അപ്പോഴാണ് ഭർത്താവ് പറയുന്നത്, ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ പണി കിട്ടത്തില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു വീട് വെക്കണ്ടേ, ആ വീട് വെക്കേണ്ടതുകൊണ്ട് മാത്രം ഒരു മൂന്ന് വർഷം കൂടി നീ ക്ഷമിക്കുക, ആ മൂന്ന് വർഷം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും, എൻ്റെ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് എന്ന് ഭർത്താവ് പറയുകയാണ്. ഏതായാലും സത്യക്ക് ഭയങ്കരമായ സങ്കടമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് പോയിട്ട് ഒരുപാട് നാളായി. അത് മാത്രമല്ല, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശൂന്യതയായിരുന്നു. ഏതായാലും ഇനി ഭർത്താവ് വരാൻ മൂന്ന് വർഷം കാത്തിരിക്കണം എന്നുള്ള ഒരു ദുഃഖത്തോടു കൂടിയിട്ടാണ് പിന്നീട് സത്യ ആ ഓഫീസിലേക്ക്, അതായത് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പോയത്. അവിടെയുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യ, എന്താണ് സംഭവിച്ചത് എന്ന്. പക്ഷേ അവരോടൊന്നും ഒന്നും പറഞ്ഞില്ല. തൻ്റെ സ്വകാര്യ ദുഃഖമായിട്ട് അവരാ മനസ്സിലത് കൊണ്ട് നടന്നു എന്നുള്ളതാണ്. ആ ഒരു സംഭവം നടന്നിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായി സാർ. അതിനുശേഷമാണ് ഇപ്പോഴ് ഈ ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നീട് അവരെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ എന്നാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇവർക്ക് വേറെ എന്തെങ്കിലും തമ്മിൽ ആരെങ്കിലുമായിട്ടുള്ള ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും വീട്ടുകാർക്കറിയില്ല. വീട്ടുകാർ പറയുന്നത് സത്യയെ പോലെയുള്ള ഒരു പെണ്ണ് നമ്മുടെ നാട്ടിലില്ല എന്നാണ്, ഒരാളുടെ മുഖത്ത് പോലും നോക്കാത്തൊരു പെണ്ണാണ് എന്നൊക്കെയാണ് ഈ ബന്ധുക്കളും അതുപോലെ തന്നെ കൂടെ വന്ന എല്ലാവരും പറയുന്നത്. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സത്യയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. ബന്ധുക്കൾ അതും കൊണ്ട് നേരെ പോണ്ടിച്ചേരിയിലേക്ക് പോകുന്നു. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് കൊലപ്പെടുത്തുന്നതിന് മുമ്പേ രണ്ട് തവണ ഇവർ ലൈംഗികപരമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുമാത്രവുമല്ല, കൊലപ്പെടുത്തിയതിന് ശേഷം ഇവരെ ലൈംഗികപരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ മൃതശരീരത്തിലുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ചരട് പോലെയുള്ള ഇത് വെച്ചിട്ടാണ് ഇവരെ കൊലപ്പെടുത്തിയത്. അതായത് കയറാകാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ തരത്തിലുള്ള കമ്പിയാകാം, അങ്ങനെയുള്ള ഇത് വെച്ചിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ ആ കൊലപ്പെടുത്തിയ ഇതൊന്നും അവിടെ നിന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പൂർ പോലീസിന്റെ വിവരം കിട്ടുന്നു, അതായത് ഞങ്ങൾ മാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. അങ്ങനെ മാരനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നും രണ്ട് പോലീസുകാരെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. പിന്നീട് ആ പോലീസുകാർ പോയിട്ട് മാരനെ നേരെ ചിദംബരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ എത്തിയതിനു ശേഷം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ഇരുപത്തിയൊമ്പത് വയസ്സുള്ള മാരനും മുപ്പത്തിയഞ്ച് വയസ്സുള്ള വീട്ടമ്മയായ സത്യയും തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മാരൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതായത് മാരനും ഈ സത്യയും ഒരേ കമ്പനിയിൽ പോണ്ടിച്ചേരിയിൽ ജോലി ചെയ്യുന്ന സമയം ഈ സത്യയുടെ ഭർത്താവ് ഗൾഫിലാണെന്നറിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മാരൻ ചെറിയൊരു ചൂണ്ട കോർത്തിട്ട് അങ്ങോട്ടിട്ടു. അതായത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ സത്യവുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ സത്യക്ക് ഇതിലൊന്നും താല്പര്യമില്ലായിരുന്നു. ഒരു ദിവസം സത്യ പറഞ്ഞു, എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തരുത്, ഇതിലൊന്നും താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്തു. പിന്നീട് ഒരു ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം ഈ സത്യ ഒരുപാട് ഭയങ്കരമായിട്ട് താല്പര്യം കാണിക്കുകയാണ് ഈ മാരനോട് സംസാരിക്കാൻ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള അടുപ്പമാകുന്നു. പിന്നീട് ഇത് വഴിവിട്ട ബന്ധത്തിലേക്ക് മാറുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ സത്യയും കുഞ്ഞുങ്ങളും മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് മാരൻ പോകാൻ തുടങ്ങി. ആരും അറിയാതെ രാത്രി പോവുകയും വെളുപ്പിന് എല്ലാവരും ഉണരുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ മാരൻ തിരിച്ചു വരികയും ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേ മാരൻ ഇവരുടെ വീടിനടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നു. പക്ഷെ ആ നാട്ടുകാർക്കോ ഇല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ആർക്കും ഈ ഒരു സംഭവം അറിയത്തില്ല. അതുമാത്രവുമല്ല, രണ്ടു മൂന്ന് വർഷം ഇവര് തമ്മിൽ ഈ ബന്ധമുണ്ടായിട്ട് പോലും ഒരു കുഞ്ഞിന് പോലും ഒരു സംശയം വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് എല്ലാവരെയും ശ്രദ്ധിച്ചുകൊണ്ട്, കാരണം സത്യ എന്ന് പറയുന്ന സ്ത്രീക്ക് ഭയങ്കരമായിട്ടുള്ള ഭയമായിരുന്നു. അതായത് അവര് നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു കുടുംബിനി തന്നെയാണ്. പക്ഷേ അവർക്ക് അവരുടെ കയ്യിൽ നിന്നും വിട്ടുപോകാനുള്ള കാരണം ഈ ഭർത്താവ് തന്നെയാണ്. ഭർത്താവ് ഇനിയും മൂന്ന് വർഷം കഴിയണം എന്ന് പറഞ്ഞപ്പോഴേ അവർക്കൊരു ആൺതുണ അത്യാവശ്യമായിരുന്നു. അതിലാണ് ഈ മാരൻ എന്ന് പറയുന്നവൻ കയറിയിട്ടങ്ങ് കൊളുത്തുകയും ചെയ്തത്. ഏതായാലും ആ ബന്ധം അങ്ങനെ പോകുന്ന സമയത്ത് ഈ മാരനോട് പറയുകയാണ് സത്യ, ഇനി എനിക്ക് നിന്നെ മതി, എനിക്ക് അയാളെ വേണ്ട, ഇനി അയാളുടെ കൂടെ എനിക്ക് താമസിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കിയിട്ട് ഞാൻ നിന്റെ കൂടെ വരാം എന്ന് പറഞ്ഞപ്പോഴും ശരിക്കും പറഞ്ഞ് ഈ മാരൻ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ മാരൻ ഇതിൽ തീരെ താല്പര്യമില്ല. അതായത് മാരന്റെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം മാത്രമാണ്, അല്ലാതെ കല്യാണം കഴിച്ച് കൂടെ പൊറുക്കുക അതൊന്നും മാരനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ കൂടി കഴിയില്ല. അങ്ങനെ മാരൻ വിചാരിച്ചു ഇത് ഇപ്പോഴും പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ ഇട്ടേച്ച് വേറെ ആരുടെയും കൂടെ പോയാലോ എന്നുള്ള തരത്തിൽ ഇതാവുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയാതെ ഒരു സുഖം കിട്ടുന്നതാണ്, അതില്ലാതാക്കേണ്ട എന്നുള്ളൊരു ഇതിൽ മാരൻ എല്ലാത്തിനും സമ്മതം മൂളുകയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇവരുടെ ശല്യം കൂടിക്കൂടി വന്നു. അതായത് എന്നെ വിവാഹം കഴിക്കണം, ഇനി എൻ്റെ ഭർത്താവ് വരാൻ അധിക നാളില്ല, അപ്പോഴേക്കും പറഞ്ഞാൽ നമുക്ക് വിവാഹം കഴിച്ച് പോകണം എന്നുള്ള തരത്തിൽ. പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവ് അയക്കുന്ന പൈസയിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ മാരന് കൊടുക്കാറുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴേ മാരന് തോന്നി ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അങ്ങനെ ഒരു ദിവസം സത്യയോട് വിളിച്ചു പറയുകയാണ് മാരൻ, ഞാൻ പോകുകയാണ്, എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോഴും ചിലപ്പോഴേ ഇങ്ങോട്ട് വരത്തുള്ളൂ, അവിടെ എന്തെങ്കിലും ഒരു ജോലി നോക്കണം എന്ന് പറഞ്ഞിട്ട് ഈ സംഭവം നടക്കുന്നതിൻ്റെ അഞ്ചു മാസം മുന്നെയാണ് മാരൻ നാട്ടിലേക്ക് എത്തുന്നത്. മാരൻ നാട്ടിലെത്തി ഇവരുമായിട്ട് വേറെ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാരന്റെ കൂട്ടുകാരനെ വിളിച്ച് മാരൻ ഇവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴേ ഇവിടെയുണ്ട്, കുഴപ്പമൊന്നുമില്ല, നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോഴേ ഞാനിവിടെ ചിദംബരം ഇന്ന ഓഫീസിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്തു. ഈ കൂട്ടുകാരൻ നേരെ ഇത് സത്യയോട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ സത്യ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ അവിടെ നിന്നും വണ്ടി കയറുകയാണ്. വൈകുന്നേരത്തോടു കൂടി ചിദംബരം എത്തുന്നു. ചിദംബരം എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ മാരനെ വിളിക്കുകയാണ്. സത്യാണെന്നറിഞ്ഞപ്പോഴും ശരിക്കും മാരൻ ഞെട്ടിപ്പോയി. അങ്ങനെ മാരൻ നേരെ സത്യ നീ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോഴും ഞാനിവിടെ ബസ് സ്റ്റാൻഡിലുണ്ട്, ഏതായാലും ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ എല്ലാ കള്ളത്തരവും പൊളിയും, അതായത് ഇവിടെയുള്ള നാട്ടുകാരെല്ലാം അറിയും, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നേരെ സത്യയുടെ അടുത്തേക്ക് പോവുകയാണ്. സത്യയുടെ അടുത്തേക്ക് പോയിട്ട് അവരോട് പറയുകയാണ്, നീ എന്തിനാണ് ഇപ്പോഴും വന്നത്, ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന്. അപ്പോൾ സത്യ പറഞ്ഞ് എനിക്ക് നീ തിരിച്ചു പോകാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വിട്ടിട്ട് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവരവിടെ ഇവിടെയൊക്കെ ചുറ്റി നടന്നു. രാത്രി ഒമ്പത് മണി ആവുന്നത് വരെ ചിദംബരം സിറ്റിയിലുള്ള പല സ്ഥലങ്ങളിലും കറങ്ങി നടന്നതിന് ശേഷം ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് ഈ ബിൽഡിങ്ങിന്റെ താഴെ എത്തുന്നത്. ആ സമയത്തെ അവിടെ ആരും ഉണ്ടാവില്ല എന്ന് മാരന് കൃത്യമായിട്ടറിയാം. അതിനു മുന്നേ തന്നെ ഭക്ഷണവും പിന്നെ മദ്യവും ഒക്കെ വാങ്ങിച്ച് സൂക്ഷിച്ചിരുന്നു. പിന്നീട് സത്യയും കൊണ്ട് നേരെ മുകളിലേക്ക് പോവുകയാണ്. അവിടെ ഇരുന്നതിന് ശേഷം രണ്ടുപേരും ചേർന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു. മാരനാണെങ്കിൽ മദ്യപിക്കുന്നു. മദ്യപിച്ചതിന് ശേഷം സത്യയുമായിട്ട് ബന്ധപ്പെടുകയാണ്. രണ്ട് തവണയാണ് ബന്ധപ്പെട്ടത്. മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ഉറങ്ങിക്കിടക്കുന്ന സത്യയെ കയ്യിലുള്ള ഒരു ചരട് ഉപയോഗിച്ചിട്ട് ഇദ്ദേഹം കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തിയതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി മൃതദേഹത്തെ ഭോഗിച്ചതിന് ശേഷം അഞ്ചു മണിയോട് കൂടിയിട്ടാണ് താഴേക്ക് വരികയും ചെയ്തത്. അതിനുശേഷമാണ് വീട്ടിലേക്ക് വിളിച്ചു പറയുന്നു, ഞാൻ വരത്തില്ല, ഞാൻ കൂട്ടുകാരൻ്റെ അടുത്ത് പോവുകയാണെന്ന് പറഞ്ഞ് നേരെ തിരുപ്പൂരിലേക്ക് പോകുന്നു. തിരുപ്പൂരിൽ പോയിട്ട് കൂടുതൽ, അതായത് പണ്ട് താമസിച്ച ഒരു ലോഡ്ജ് ഉണ്ടായിരുന്നു. ആ ലോഡ്ജിൽ ഒരു മുറിയെടുത്തതിന് ശേഷം അവിടെ താമസിക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോഴേ ശരിക്കും പോലീസുകാർ ചോദിച്ചു, നീ എന്തിനാണ് കൊലപ്പെടുത്തിയത്, കൊലപ്പെടുത്താതെ അവരെ പറഞ്ഞു വിട്ടുകൂടായിരുന്നോ എന്ന് പോലീസ് ചോദിച്ചപ്പോഴേ മാരൻ പറഞ്ഞത്, ഇവരങ്ങനെ പോകത്തില്ല സാർ, അതായത് എന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഭീഷണിയായിരുന്നു. അതുമാത്രവുമല്ല, നാളെ രാവിലെ നിന്റെ അമ്മയുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കും എന്നുള്ളൊരു ഭീഷണിയും കൂടി സത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരെ കൊലപ്പെടുത്തേണ്ടി വന്നത് എന്നാണ് ഈ മാരൻ കൊടുത്ത മൊഴി. അങ്ങനെ മാരനെ പിന്നീട് പിന്നെ പോലീസ് കോടതിയിൽ ഹാജരാക്കുന്നു. അതിന്റെ വിചാരണയും കാരണ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാരന് കിട്ടിയിരിക്കുന്ന ജീവപര്യന്തം തടവാണ്. ഇപ്പോഴും മാരൻ അവിടെ സെൻട്രൽ ജയിലിൽ തന്നെയാണുള്ളത്. അതുപോലെ ആ രണ്ട് കുട്ടികൾക്കാണെങ്കിൽ അമ്മയെ നഷ്ടപ്പെട്ടു. ഭർത്താവാണെങ്കിൽ ഗൾഫിൽ നിന്നും വന്നതിന് ശേഷം വേറെ കല്യാണം കഴിച്ചു. ഇപ്പോൾ ആ കുട്ടികൾ രണ്ടുപേരും സത്യയുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ്. ഭർത്താവ് തിരിഞ്ഞു നോക്കാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.